ഹലോ, ഫാമിലി ടേൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം മത്തി നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കുക. അതിന് ശേഷം അതിലൊരു വരയൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളിട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം വിനാഗിരി ചേർത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി. കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഇട്ടിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് അരച്ചിട്ടുള്ളൊരു പേസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് സാധാരണ വറുത്തെടുക്കാറുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഈ അരപ്പൊന്നും ഇതിലേക്ക് പിടിക്കില്ല. പിന്നെ നന്നായിട്ടൊന്ന് മൊരിച്ച് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ചിലർക്ക് നന്നായിട്ട് മൊരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് വല്ലാതെ മൊരിയാതെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.